നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പത്മ പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. പതിവ് പോലെ തന്നെ പിന്നാലെ വിവാദങ്ങളും ചൂടുപിടിക്കുകയാണ്. പത്മ പുരസ്കാര പ്രഖ്യാപനവും അതിനെ ചൊല്ലി ഉയരുന്ന വിവാദങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. V S Achuthanandan, Mammootty, justice K T Thomas, Vellappally Natesan എന്നിവരാണ് ഇത്തവണ കേരളത്തിൽ നിന്നുള്ള പ്രമുഖരായ പത്മ പുരസ്കാര ജേതാക്കൾ. സോഷ്യൽ മീഡിയയിലൊക്കെ വി എസിന് പത്മവിഭൂഷൺ ലഭിച്ചതിനെ പറ്റി വലിയ സന്തോഷമാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ഇതേ സമയം തന്നെ ഇതിനെ വിവാദമാക്കാനും ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. വി എസിന് പുരസ്കാരം നൽകി സി പി എമ്മിനെ വെട്ടിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന തരത്തിലാണ് മനോരമയൊക്കെ വാർത്ത നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇടതനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ള വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ നൽകിയതിനെതിരെയും രാഷ്ട്രീയമായ ബി ജെ പിയുടെ നീക്കമായൊക്കെ വിലയിരുത്തപ്പെടുന്നുമുണ്ട്. എന്നാൽ വി എസിനെ മുൻനിർത്തി വിവാദം സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കിയുള്ള പ്രതികരണമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നും മനസ്സിലാക്കാനായി സാധിക്കും. വി എസിന്റെ കുടുംബം ഈ പുരസ്കാര പ്രഖ്യാപനത്തെ അദ്ദേഹത്തോടുള്ള ആദരവായി കണക്കാക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന നിലപാടെടുത്തിരിക്കുകയാണ് പാർട്ടി. പുരസ്കാര പ്രഖ്യാപനത്തെ അദ്ദേഹത്തിന്റെ മകൻ അരുൺകുമാർ നോക്കിക്കാണുന്നത് ദശാബ്ദങ്ങൾ നീണ്ട പൊതുപ്രവർത്തനത്തിന് രാജ്യം നൽകുന്ന ആദരവെന്നാണ്. അതേസമയം തന്നെ അരുൺകുമാർ മറ്റു ചില കാര്യങ്ങൾ കൂടി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പതിറ്റാണ്ടുകളായി കേരളത്തിലെ സാധാരണ ജനങ്ങൾ അച്ഛന് നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും വിശ്വാസവുമാണ് ഇതിനേക്കാൾ വലിയൊരു പുരസ്കാരമെന്നും അതാണ് അച്ഛന്റെ യഥാർത്ഥ പത്മം എന്നുമാണ് വി എസിന്റെ മകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. സി പി എം നേതാക്കന്മാർ മുൻകാലങ്ങളിൽ ദേശീയ പുരസ്കാരങ്ങളോടൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് ഇതെങ്കിൽ കൂടി പത്മവിഭൂഷൺ പുരസ്കാരത്തെ വി എസിനോടുള്ള ആദരവായി കാണുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ നിലപാടിനോടൊപ്പം നിൽക്കുകയാണ് സി പി എം ഇപ്പോൾ ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മുൻകാലങ്ങളിൽ സമാനമായ പുരസ്കാരങ്ങളോട് സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്തെല്ലാം ആയിരുന്നു എന്നത് ഇപ്പൊ ചർച്ചയൊക്കെ ആവുന്നുണ്ട് ഇത്തരമൊരു സാഹചര്യത്തിൽ. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിന് രാജ്യത്തെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചപ്പോൾ അത് അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്. നരസിംഹറാവു സർക്കാരായിരുന്നു അത് പ്രഖ്യാപിച്ചത്. പാർട്ടിയും ഇ എം എസും ഒന്നുപോലെ അത് സ്വീകരിക്കാൻ തയ്യാറായതുമില്ല. സമാനമായ മറ്റു ചില സംഭവങ്ങളും ചൂണ്ടിക്കാട്ടാനായി സാധിക്കും. ഹർകിഷൻ സിംഗ് സുർജിത്തും ബുദ്ധദേവ് ഭട്ടാചാര്യയും പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നിരസിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പാർട്ടിയും ഇതേ നിലപാട് തന്നെയായിരുന്നു മുന്നോട്ട് വെച്ചതും. രണ്ടാം മോദി സർക്കാർ പ്രഖ്യാപിച്ച പുരസ്കാരമാണ് ബുദ്ധദേവ് നിരസിച്ചത്. അത് നൽകിയ അത് മോദി സർക്കാരാണെന്നുള്ളത് ഒരു കാരണമായി മുന്നോട്ട് വെച്ചിരുന്നു. ഹർകിഷൻ സിംഗിന്റെ കാര്യത്തിൽ ഐക്യമുന്നണി സർക്കാരാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. സമാനമായ ഒരു നിലപാടാണ് ജ്യോതി ബസു സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അന്നത്തെ കേന്ദ്ര സർക്കാർ ഭാരതരത്ന നൽകിയാൽ സ്വീകരിക്കുമോ എന്നൊരു അന്വേഷണത്തിന് അതിന് തയ്യാറല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതോടെ ആ പ്രഖ്യാപനം നടക്കാതെ പോവുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിക്കുന്നത് പുരസ്കാരങ്ങൾക്ക് വേണ്ടിയല്ലെന്നും ഭരണകൂടങ്ങളുടെ ബഹുമതികൾ സ്വീകരിക്കേണ്ടതില്ലെന്നുമാണ് പുരസ്കാരങ്ങളെ നിരസിക്കുന്നതിനായി സി പി എമ്മും നേതാക്കന്മാരും ഒക്കെ മുന്നോട്ട് വെച്ച നിലപാടുകൾ. എന്നാൽ വി എസിനെ സംബന്ധിച്ചിടത്തോളം പുരസ്കാരം നൽകിയിട്ടുള്ളത് മരണാനന്തരമാണ്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ ശ്രദ്ധാപൂർവമായ ഒരു നിലപാടാണ് ഇപ്പോൾ സി പി എം എടുത്തിരിക്കുന്നത്. അതിൽ അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്കും വ്യക്തമാകുന്നുമുണ്ട്. സി പി എം സംസ്ഥാന secretary M V Govindan master ഇതിനെപ്പറ്റിയൊക്കെ വിശദമായി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മുമ്പ് പാർട്ടി നേതാക്കന്മാർ അവരവരുടേതായ നിലപാടനുസരിച്ചാണ് വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ v s achuthanandan ഇല്ല. വി എസിന്റെ കുടുംബം അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാം അതിൽ സന്തോഷമാണ്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇത്തരത്തിൽ എം വി ഗോവിന്ദൻ നടത്തിയ പ്രതികരണം വിവാദങ്ങൾക്കൊന്നും ഇടം നൽകാതെ ഉള്ളതായിരുന്നു. മുൻകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സ്വീകരിക്കാതിരുന്ന ഈ പുരസ്കാരങ്ങൾ വി എസിന്റെ കുടുംബം സ്വീകരിച്ചാൽ സ്വാഭാവികമായി അതും ഒരു ചരിത്രത്തിന്റെ ഭാഗമാവും. വി എസിനൊപ്പം കേരളത്തിൽ നിന്നും പത്മവിഭൂഷൺ നേടിയിട്ടുള്ളത് retired justice K T Thomas ആണ്. ഇപ്പൊ പത്മവിഭൂഷണിൽ നിന്നും പത്മഭൂഷൺ അവാർഡിലേക്ക് എത്തുമ്പോൾ പ്രഖ്യാപന കാര്യത്തിൽ വലിയ വിമർശനങ്ങളും എതിർപ്പുമൊക്കെ കാണാനും സാധിക്കുന്നുണ്ട്. നടൻ മമ്മൂട്ടിക്കൊപ്പം Padma Bhushan award S N D P general secretary Vellappally Natesan നൽകിയതാണ് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ വരാനുണ്ടായ കാരണം. മമ്മൂട്ടിയുടെ അവാർഡ് കുറച്ചുകൂടി നേരത്തെ ലഭിക്കേണ്ടതാണെന്ന അഭിപ്രായവും പൊതുവിൽ ഉയർന്നു വരികയുണ്ടായി. ബി ജെ പി സർക്കാരുകൾ മമ്മൂട്ടിയെ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതിയൊക്കെ കുറെ വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ അവാർഡ് പ്രഖ്യാപനം വന്നിട്ടുള്ളത്. അത്തരം പരാതികളെയൊക്കെ പരിഗണിക്കുന്ന തരത്തിലുള്ളതുമായിരുന്നു ഈ അവാർഡ് പ്രഖ്യാപനം. മമ്മൂട്ടിക്ക് അവാർഡ് അർഹിക്കുന്നതാണെന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം തന്നെയാണ് വെള്ളാപ്പള്ളിക്ക് അവാർഡ് നൽകുന്നതിനെ വിമർശിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത്. മമ്മൂട്ടിക്ക് ലഭിച്ച പുരസ്കാരത്തിന് തിളക്കം കുറയ്ക്കുന്ന നടപടിയാണ് വെള്ളാപ്പള്ളിക്ക് അവാർഡ് നൽകിയതിലൂടെ ഉണ്ടായതെന്ന അഭിപ്രായവും പലരും ഉയർത്തുന്നുമുണ്ട്. വെള്ളാപ്പള്ളി തന്നെ ഈ സമീപനത്തെ പറ്റി പറയുന്നുമുണ്ട്. അവാർഡിൽ കുറെ പേർ നല്ലത് പറയുന്നു, കുറെ പേർ ചീത്ത പറയുന്നു. ആഹ്ലാദിക്കാനോ ദുഃഖിക്കാനോ ഒന്നുമില്ല. പുരസ്കാരം ശ്രീനാരായണ ഗുരുവിനായി സമർപ്പിക്കുന്നു എന്ന പ്രതികരണമാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതേപോലെ വെള്ളാപ്പള്ളിയുടെ പഴയൊരു അഭിമുഖവും ഇപ്പോൾ ചർച്ചയാവുകയാണ്. പത്മഭൂഷൺ പുരസ്കാരത്തെ പറ്റി ഈ അഭിമുഖത്തിൽ വെള്ളാപ്പള്ളി പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. പത്മഭൂഷണൊക്കെ വലിയ വിലയുണ്ടോ? അതെല്ലാം കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? തരാന്ന് പറഞ്ഞാലും ഞാൻ മേടിക്കില്ല എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെള്ളാപ്പള്ളി പറയുന്നത്. വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശങ്ങൾ ഇപ്പോൾ വലിയ ട്രോളുകൾക്കുള്ള കാരണവുമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ കാലമാണിത്. പറഞ്ഞാലും മറന്നാലും സോഷ്യൽ മീഡിയ അതെല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ടുവരും എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന വെള്ളാപ്പള്ളിക്ക് ബി ജെ പി സർക്കാർ അവാർഡ് നൽകിയതിലും ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളും പലരും കാണുന്നുമുണ്ട്. തുഷാർ വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയവും കേരളത്തിൽ ഹിന്ദു വോട്ട് ഏകീകരണത്തിന് വെള്ളാപ്പള്ളിയുടെ മുസ്ലിം ലീഗ് വിരുദ്ധ പരാമർശങ്ങളും നിലപാടുകളുമൊക്കെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതെല്ലാം ഇതിനുള്ള കാരണമായി എടുത്തു കാട്ടപ്പെടുന്നുമുണ്ട്. വെള്ളാപ്പള്ളിക്ക് പുരസ്കാരം നൽകിയത് ഇത്രത്തോളം വിമർശിക്കപ്പെടാൻ പ്രധാനമായൊരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹം നടത്തിയിട്ടുള്ള വിവാദ പരാമർശങ്ങൾ തന്നെയാണ്.
വെള്ളാപ്പള്ളിക്ക് ലഭിച്ച പുരസ്കാരത്തെ N S S general secretary Sukumaran നായരുമായി കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങളൊക്കെയും സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാനാവും. ബി ജെ പി സർക്കാർ വെള്ളാപ്പള്ളിയെ സന്തോഷിപ്പിച്ചു. ഇതിലൂടെ സുകുമാരൻ നായർക്കിട്ട് ഒരു കൊട്ടുകൂടി നൽകി പെരുന്ന പോപ്പിനെ അവഗണിച്ചു എന്ന തരത്തിലും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഈ അവാർഡിനെ കാണുന്നുണ്ട്. ജന്മഭൂമി സ്ഥാപക പത്രാധിപർക്ക് പത്മഭൂഷൺ നൽകിയതിലും ചിലർ വിയോജിപ്പുകളൊക്കെ പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ചാണ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി ഒന്ന് പത്മശ്രീ, അഞ്ച് പത്മവിഭൂഷൺ, പതിമൂന്ന് പത്മഭൂഷൺ അവാർഡുകളാണ് ഇത്തരത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പൊ ഏത് അവാർഡ് പ്രഖ്യാപനം വന്നാലും അതിനെയൊക്കെ രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളെ അല്ലെങ്കിൽ മുൻനിർത്തി വിമർശനങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അത് അർഹതയില്ലാത്തവർക്കാണ് നൽകിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടി വിവാദങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. മുൻകാലങ്ങളിലൊക്കെ ഇത് ഉണ്ടായിട്ടുമുണ്ട്. ഇത്തവണയും പത്മ പുരസ്കാരം പ്രഖ്യാപനം അത്തരം പതിവുകളെ തെറ്റിച്ചിട്ടില്ല എന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.